ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ്. തമ്പുരാൻ നമ്മളെ സ്വർഗീയ അപ്പച്ചനോട് പറയാൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. കഴിഞ്ഞ ദിവസം ദീപിക ദിനപത്രത്തിൽ വന്ന ഒരു കഥ വായിക്കാനായിട്ട് ഇടയായി. സ്വർഗസ്ഥനായ പിതാവേ, ഭക്തിപൂർവം ഭക്തൻ പ്രാർത്ഥന ആരംഭിച്ചു. ഉടൻ സ്വർഗത്തിൽ നിന്നൊരു സ്വരം, എന്തോ നീ എന്നെ വിളിച്ചോ? ഭക്തൻ അസഹ്യതയോടെ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇടയ്ക്ക് കയറി എൻ്റെ പ്രാർത്ഥന മുടക്കരുത്. ദൈവം, പക്ഷെ നീ എന്നെ വിളിച്ചല്ലോ. ഭക്തൻ, ഞാൻ അങ്ങയെ വിളിച്ചെന്ന് ആര് പറഞ്ഞു? ഞാൻ അങ്ങയെ വിളിച്ചില്ല. ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് വീഴ്ച വരുത്താതിരിക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഭക്തൻ പ്രാർത്ഥന പുനരാരംഭിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവം ഇടയ്ക്കേറി പറഞ്ഞു, നീ വീണ്ടും എന്നെ വിളിച്ചല്ലോ. ഞാൻ വിളിച്ചെന്നോ? അയാൾ അത്ഭുതത്തോടെ മറുചോദ്യം ചോദിച്ചു. ദൈവം പറഞ്ഞു, ഉവ്വ്, നീ എന്നെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചു. ഇതാ ഞാൻ. എന്താണ് നിനക്ക് പറയാനുള്ളത്? ഞാനൊന്നും പറയാൻ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ വെറുതെ പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു. കർത്തൃപ്രാർത്ഥന ചൊല്ലിയാൽ ഒരു സുഖമുണ്ട്, ഞാനത് മുടക്കാറില്ല, അതുകൊണ്ട് ചൊല്ലുകയായിരുന്നു. ദൈവം പറഞ്ഞു, അങ്ങനെയെങ്കിൽ പ്രാർത്ഥന തുടരൂ. അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഭക്തൻ വീണ്ടും പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, അവിടെ നിർത്തു. എന്താണിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തിൻ്റെ? ഭക്തൻ ചോദിച്ചു. ദൈവം പറഞ്ഞു, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നതിൻ്റെ അർത്ഥം. ഭക്തൻ പറഞ്ഞു, അതെനിക്കറിയില്ല, ഇതൊരു പ്രാർത്ഥനയുടെ ഭാഗമല്ലേ, കാലാകാലങ്ങളായി ചൊല്ലിപ്പോരുന്നതല്ലേ? ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് കണ്ടപ്പോൾ ഭക്തൻ സ്വരം താഴ്ത്തി ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പോൾ തമ്പുരാൻ മറുപടി പറഞ്ഞു, എല്ലാവരാലും ബഹുമാനിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഭക്തൻ പ്രാർത്ഥനയുടെ ബാക്കി ചൊല്ലി, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇപ്പോൾ പറഞ്ഞതെല്ലാം ആത്മാർത്ഥമായി പറഞ്ഞതാണോ? ദൈവം ചോദിച്ചു. ഭക്തൻ മറുപടി പറഞ്ഞു, അതെ അതെ, ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. തമ്പുരാൻ ചോദിച്ചു, അതിനുവേണ്ടി നീ എന്താണ് ചെയ്യുന്നത്? ഭക്തൻ പറഞ്ഞു, ഓ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ അങ്ങ് സ്വർഗത്തിലിരുന്ന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചാൽ നന്നായിരുന്നു. അപ്പൊ തമ്പുരാൻ ചോദിച്ചു, എനിക്ക് നിന്റെ മേൽ നിയന്ത്രണമുണ്ടല്ലോ, ഉണ്ടോ?
ഭക്തൻ പറഞ്ഞു, ഉണ്ടല്ലോ, ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നതാണല്ലോ. പക്ഷേ നിന്റെ മേൽ എനിക്ക് നിയന്ത്രണമുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ നീ ചെയ്യുന്നുണ്ടോ? നിന്റെ സഹോദരങ്ങളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നീ പലരെയും വെറുക്കുകയല്ലേ ചെയ്യുന്നത്? നീ പാവങ്ങളെ സഹായിക്കാറുണ്ടോ? അപ്പൊ ഭക്തൻ പറഞ്ഞു, എൻ്റെ മേൽ അങ്ങ് കുറ്റം കാണുകയാണല്ലേ? പള്ളിയിൽ മറ്റാളുകളെ പോലെയെങ്കിലും ഞാനും നല്ലവനല്ലേ? തമ്പുരാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു നീ പ്രാർത്ഥിച്ചത് എൻ്റെ ആഗ്രഹം പോലെ ഭൂമിയിൽ കാര്യങ്ങൾ നടക്കണമെന്നാണെന്ന്. പക്ഷേ അങ്ങനെ സംഭവിക്കണമെങ്കിൽ ആദ്യം അങ്ങനെ പ്രാർത്ഥിച്ചവരുടെ ജീവിതത്തിലല്ലേ നടക്കേണ്ടത്? ഭക്തൻ, ഓ, അങ്ങ് പറയുന്നത് ശരിയാണെന്ന് സമ്മതിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ മാറ്റേണ്ടത് പലതുമുണ്ട്, ഞാനതിന് ശ്രമിക്കാം. അപ്പോൾ നീ പറയുന്നതിൽ കഴിവുണ്ട്, കഴമ്പുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാം. കർത്താവെ, സമയം വളരെയായി, ഞാൻ ഈ പ്രാർത്ഥന ഒന്ന് തീർത്തോട്ടെ, എന്നെ ശല്യപ്പെടുത്തല്ലേ. കർത്താവ് പറഞ്ഞു, ശരി, പ്രാർത്ഥന തുടർന്നോളൂ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അപ്പോ കർത്താവ് പറഞ്ഞു തമാശയോടെ, ഭക്ഷണം അല്പം കുറച്ചാലും തരക്കേടില്ല, ഉള്ളതിൽ കുറെ പാവങ്ങൾ കൂടി കൊടുക്കുന്നേ. ഭക്തൻ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്കിടയിൽ അങ്ങന്റെ കുറവുകളെല്ലാം ഓർമ്മിപ്പിക്കുകയാണോ? കർത്താവ് ഭക്തനോട് പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് നല്ല ശക്തിയുണ്ടെന്നറിയില്ലേ? നന്നായി പ്രാർത്ഥിച്ചാൽ ആളിൻ്റെ സ്വഭാവം തന്നെ മാറിയെന്നിരിക്കും. ഭക്തന് മൗനം. അപ്പോൾ ദൈവം ചോദിച്ചു, എന്താ പ്രാർത്ഥന തുടരുന്നില്ലേ? എനിക്ക് പേടിയാകുന്നു. എന്തിനെ? ഞാൻ ഇനി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് പറയാൻ പോകുന്ന കാര്യത്തെ. എന്തായാലും പ്രാർത്ഥന തുടർന്ന് ചൊല്ലൂ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പോൾ നീ പ്രാർത്ഥിച്ചോ? നിന്നെ ഉപദ്രവിച്ച നിന്റെ അയൽക്കാരനോട് നീ ക്ഷമിച്ചോ? ഇല്ല, അയാളോട് പകരം വീട്ടിയിട്ട് ബാക്കി കാര്യം. ഞാൻ അത്രയും ഉദ്ദേശിച്ചില്ല. നീ സത്യം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ നീ നിന്റെ അയൽക്കാരനോട് ക്ഷമിക്കാതെ നിനക്ക് മനസമാധാനം ഉണ്ടാകില്ല എന്ന് നിനക്കറിയില്ലേ? ഞാൻ അയാളോട് പകരം വീട്ടുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. അത് വെറുതെ വിചാരിക്കുന്നതാണ് നീ. നീ അയാളോട് ക്ഷമിച്ചാൽ നിനക്ക് നീ വെറുതെ വിചാരിക്കുന്നതാണ്. നീ അയാളോട് ക്ഷമിച്ചാൽ നിനക്ക് സമാധാനം കിട്ടും. ഞാനും നിന്നോട് ക്ഷമിക്കും. പിന്നെ ക്ഷമിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. അതുകൊണ്ട് ക്ഷമിക്കാൻ നിന്നെ ഞാൻ സഹായിക്കാം. ഇപ്പോൾ തന്നെ അങ്ങയുടെ ശക്തി എനിക്ക് ലഭിച്ചതുപോലെ തോന്നുന്നു. ഞാൻ ആളുകളോട് ക്ഷമിക്കുന്നു, അങ്ങും അവരോട് ക്ഷമിക്കണം. അപ്പോൾ മനസ്സിന് നല്ല ആശ്വാസം തോന്നുന്നില്ലേ ഇപ്പോൾ? ഏതായാലും പ്രാർത്ഥന പൂർത്തിയാക്കൂ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞാൻ നിന്നെ സഹായിക്കാം. എന്നാൽ പ്രലോഭന സാഹചര്യങ്ങളിൽ നിന്ന് നീ അകന്നു നിൽക്കണം.
അതിനാണ് ബുദ്ധിമുട്ട്. എങ്കിലും ഞാൻ ശ്രമിക്കാം. പക്ഷെ ഞാൻ പരാജയപ്പെട്ടാൽ നീ സംശയിക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സഹായത്തിനായി നീ എന്നെ വിളിച്ചാൽ പ്രലോഭനത്തിൽ വീഴില്ല. നന്ദി കർത്താവെ, നന്ദി. ഞാൻ ബാക്കി കൂടി ചൊല്ലട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇങ്ങനെ ഭക്തൻ തൻ്റെ പ്രാർത്ഥനയും കർത്താവ് തൻ്റെ നിർദ്ദേശങ്ങളും പൂർത്തിയാക്കി. ഈശോയുടെ സന്നിധിയിൽ ഇതായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ വിചിന്തനം. കർത്താവിൻ്റെ സന്നിധിയിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുവാനായിട്ട്, പ്രലോഭന സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.